അപ്പോൾ ശിഷ്യന്മാരുടെ ഇടയിലും വിശ്വാസമില്ലാത്തവർ ഉണ്ട് എന്ന് യേശു പറയുകയാണ്. എന്നിട്ട് ഈ വിശ്വാസമില്ലാത്ത ശിഷ്യന്മാരോട് യേശു പറയുന്ന വാക്ക് അറുപത്തിയേഴാം വാക്യം, ആകയാൽ യേശു പന്തിരുവരോട് നിങ്ങൾക്കും പൊയ്ക്കൊള്ളുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ശിഷ്യന്മാർക്കും ഈ അയ്യായിരം പേര് യേശുവിലുള്ള വിശ്വാസം നിരാകരിച്ചു പോയതുപോലെ നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം. അപ്പോൾ യേശുവിൻ്റെ ദൈവത്വം അംഗീകരിക്കാതെ, യേശു സാക്ഷാൽ ദൈവമാണെന്ന് അംഗീകരിക്കാതെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു മനുഷ്യന് ക്രിസ്തുവിനെ അനുധാവനം ചെയ്യാൻ, ക്രിസ്തുവിനെ രക്ഷകനായി കാണാൻ കഴിയില്ല എന്നുള്ള വസ്തുത ക്രിസ്തു അവരെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ശിഷ്യന്മാരോട് പറയുന്നത്, നിങ്ങൾക്കും ഈ അയ്യായിരം പേര് പോയതുപോലെ നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം. ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട യോഹന്നാന്റെ സുവിശേഷത്തിലെ ഒരു പ്രധാനപ്പെട്ട അധ്യായമാണ് ആറാം അധ്യായം. ആറാം അധ്യായത്തിൽ യേശു കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും ഗൗരവമാർന്ന ചില കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ വളരെ വിശദീകരിക്കുന്ന ഒരു പുസ്തകമാണ്. ആ യോഹന്നാന്റെ സുവിശേഷത്തിൽ ക്രിസ്തുവിൻ്റെ ദൈവത്വം, ക്രിസ്തു മാത്രമാണ് ദൈവം, ആ ദൈവത്വത്തിലേക്ക് ജനം വരേണ്ടതിൻ്റെ ആവശ്യകത വളരെ സവിസ്തരമായി വിശദീകരിക്കുന്ന ഒരു പുസ്തകം കൂടെയാണ് യോഹന്നാന്റെ സുവിശേഷം. എന്നാൽ ഈ ആറാം അധ്യായത്തിലേക്ക് അതിൻ്റെ പ്രാരംഭവാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അതിങ്ങനെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അനന്തരം യേശു തിബരിയാസ് എന്ന ഗലീല കടലിൻ്റെ അക്കരയ്ക്ക് പോയി. അവൻ രോഗികളിൽ ചെയ്യുന്ന അടയാളങ്ങളെ കണ്ടിട്ട് ഒരു വലിയ പുരുഷാരം അവൻ്റെ പിന്നാലെ ചെന്നു. ഇവിടെ തിബരിയാസ് കടൽക്കരയ്ക്ക് അക്കരയ്ക്ക് ചെന്ന യേശുക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് വലിയൊരു പുരുഷാരം യേശുവിൻ്റെ അടയാളങ്ങൾ കാണേണ്ടതിന്, യേശുവിൽ നിന്ന് ദൈവവചനം കേൾക്കേണ്ടതിന് ജനം തടിച്ചുകൂടുകയാണ്.
ആ വലിയ പുരുഷാരത്തെ കണ്ടിട്ട് അവർ ചില ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് എന്നുള്ള കാര്യം ക്രിസ്തുവിന് മനസ്സിലാകുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുവാൻ ശിഷ്യന്മാരോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നതാണ് ഈ ആറാം അധ്യായത്തിലെ സന്ദർഭം. എന്നാൽ ഈ ആറാം അധ്യായത്തിൽ യേശുക്രിസ്തുവിൻ്റെ മിനിസ്ട്രി സംബന്ധിച്ച്, യേശുക്രിസ്തുവിൻ്റെ അടയാളം സംബന്ധിച്ച്, യേശുക്രിസ്തുവിൻ്റെ ഉപദേശം സംബന്ധിച്ചുള്ള പ്രൗഢഗംഭീരമായ ചില കാര്യങ്ങൾ കൂടെ വിശദീകരിക്കുന്ന ഒരു പുസ്തകമാണ്, പുസ്തകത്തിലെ അധ്യായമാണ് ആറാം അധ്യായം. എന്നാൽ നമ്മുടെ പ്രസംഗകർ ഏറ്റവും കൂടുതൽ പ്രസംഗിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഈ അധ്യായത്തിലെ അഞ്ചപ്പം കൊണ്ട് രണ്ട് മീൻ കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുന്നതിൻ്റെ ചരിത്രം പറയാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ ആറാം അധ്യായത്തിൻ്റെ ഒരു എക്സ്പോസിഷനിലേക്ക് നമ്മൾ വന്നാൽ ഈ ആറാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ യേശുവിനെ അനുഗമിക്കുന്ന അയ്യായിരം പേരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകുന്നുണ്ടെങ്കിലും ഈ ആറാം അധ്യായത്തിൻ്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാരായ പന്ത്രണ്ട് പേർ മാത്രം യേശുവിനെ അനുഗമിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ആറാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗം അതിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഉള്ള വാക്യങ്ങളിൽ ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളെക്കുറിച്ചാണ്. അതായത് യേശുക്രിസ്തു അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുകയും അതിനനന്തരമായി ക്രിസ്തു തൻ്റെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ഉപദേശങ്ങളെ ജനത്തോട് പറഞ്ഞു കൊടുക്കുന്നതും ഒരു വളരെ പ്രാധാന്യമുള്ള കാര്യമായി അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച ആ അയ്യായിരം പേരും യേശുവിൻ്റെ ഉപദേശത്തെ ഉൾക്കൊള്ളുവാനാകാതെ യേശുവിൻ്റെ പഠിപ്പിക്കലുകളെ നിരാകരിച്ചുകൊണ്ട് യേശുവിനെ വിട്ടിട്ട് പോകുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
എന്നാൽ ആ അയ്യായിരത്തിലധികം പേരും യേശുവിനെ വിട്ടിട്ട് പോകുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ഉപദേശം കഠിനമാണ്, ആർക്കാണ് ഈ ഉപദേശം അനുസരിക്കാൻ പറ്റുക എന്ന് ശിഷ്യന്മാര് യേശുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ യേശു അവരോട് പറയുന്ന ഒരു ഒരു മറുപടി വളരെ ഗംഭീരമായ ഒരു മറുപടിയാണ്. ഈ അയ്യായിരത്തിലധികം വരുന്ന പുരുഷാരം പോയതുപോലെ നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം എന്ന് യേശു അപ്പോസ്തലന്മാരോട് പറയുന്നുണ്ട്. അപ്പോൾ യേശുവിനെ അനുധാവനം ചെയ്യുന്ന അയ്യായിരത്തിലധികം വരുന്ന ആ പുരുഷാരത്തിന് യേശുവിൻ്റെ അടയാളം മതി. യേശുവിൻ്റെ ഉപദേശത്തെ ഉൾക്കൊള്ളുവാനോ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ സാംശീകരിക്കാനോ യേശുക്രിസ്തുവാണ് പാപത്തിന് പരിഹാരം വരുത്തുന്ന, നിത്യജീവൻ നൽകുന്ന, സ്വർഗോന്നതങ്ങളിലേക്ക് മാനവ മനുഷ്യനെ എത്തിക്കാൻ കഴിയുന്ന ഒരു രക്ഷിതാവ് ക്രിസ്തുവാണ് എന്നുള്ള സത്യത്തെ നിരാകരിക്കുന്ന അയ്യായിരത്തിലധികം ജനത്തെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നു. യേശുവിൻ്റെ അടയാളങ്ങളെക്കാൾ, യേശുവിൻ്റെ അത്ഭുത രോഗശാന്തിയേക്കാൾ, അത്ഭുത രോഗശാന്തി ഇല്ലെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, എന്നാൽ അത്ഭുത രോഗശാന്തി പ്രാപിക്കുന്നവർ ക്രിസ്തുവിനെ യഥാർത്ഥമായി ദൈവമായി, കർത്താവായി, വീണ്ടെടുപ്പുകാരനായി വിശ്വസിക്കാനായിട്ട് കഴിയുന്നുണ്ടോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായി ഇവിടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ തുടർന്നുള്ള വാക്യങ്ങളിൽ അതിൻ്റെ ചില വാക്യങ്ങൾ വായിക്കുമ്പോൾ അറുപത് മുതൽ അറുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എല്ലാ സത്യങ്ങളും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയത്തില്ല എന്നുള്ള ഒരു സത്യം അവിടെ യോഹന്നാൻ നമ്മളെ വരച്ചു കാട്ടുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ അയ്യായിരത്തിലധികം പേരും യേശുവിനെ വിട്ടുപോകുവാനുള്ള കാരണം യേശു അവരോട് സത്യം പറഞ്ഞു എന്നുള്ള കാരണം കൊണ്ടാണ്. യേശു പറഞ്ഞ സത്യം അതിന്റെ ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ രക്ഷയ്ക്കുള്ള വഴി, മനുഷ്യൻ രക്ഷിക്കപ്പെടുവാനുള്ള വഴി എന്താണ് എന്ന് ഇരുപത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ആ വഴിയെ നിരാകരിക്കുന്ന ഒരു ജനതയെ നമുക്കവിടെ കാണുകയാണ്. മാത്രമല്ല, അതിന്റെ മുപ്പത്തിരണ്ടാം വാക്യത്തിൽ യേശുക്രിസ്തു സാക്ഷാൽ ദൈവത്തിന്റെ പുത്രനാണ്, സാക്ഷാൽ ദൈവമാണ് എന്ന് പറയുകയാണ്. മോശയേക്കാൾ ശ്രേഷ്ഠനായ ഇസ്രായേൽ ജനത്തെ മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് കൊണ്ടുവന്ന് അവരുടെ യാത്രയിൽ അവർക്ക് അപ്പം കൊടുത്ത അത് ദൈവമാണ്, മോശയല്ല നിങ്ങൾക്ക് തന്നത് എന്ന് പറയുമ്പോൾ യേശു അവരോട് പറഞ്ഞതിന്റെ അർത്ഥം യേശുക്രിസ്തു മോശയേക്കാൾ ശ്രേഷ്ഠനാണ്, യേശുക്രിസ്തു മോശയേക്കാൾ വലിയവനാണ്, യേശുക്രിസ്തു ദൈവമാണ്. അപ്പോൾ ആ അപ്പം കൊടുത്തത് ദൈവമാണ് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ഈ അപ്പം നിങ്ങൾക്ക് തന്നത് ഞാനാണ്, ആ ഞാൻ സാക്ഷാൽ ദൈവമാണ്. ആ ദൈവമായ എന്നെ അംഗീകരിക്കുന്നതിലാണ്, ആ ദൈവമായ യേശുവിനെ നിങ്ങൾ അംഗീകരിക്കുമ്പോൾ നിങ്ങൾക്ക് നിത്യതയ്ക്കുള്ള രക്ഷയ്ക്കുള്ള വഴി ഉണ്ടാകുമെന്നുള്ള സത്യം അവരോട് പറയുമ്പോൾ അതിനെ നിരാകരിക്കുന്ന ജനമായി അവർ മാറുകയാണ്. അതിനെ മുപ്പത്തി അഞ്ചും നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ അതാണ് പറയുന്നത്. യേശുക്രിസ്തു മോശയേക്കാൾ ശ്രേഷ്ഠനാണ്. മോശയെ ഇകഴ്ത്തി പറയുക എന്ന് പറയുന്നത് ഒരു യഹൂദനും ഉൾക്കൊള്ളുവാൻ കഴിയുന്ന സംഗതിയല്ല. പക്ഷേ യേശു പറയുകയാണ്, അവർക്ക് അപ്പം കൊടുത്തത് മോശയല്ല, സാക്ഷാൽ ദൈവമാണ് അവർക്ക് അപ്പം കൊടുത്തത്, കാടപ്പക്ഷിയെ കൊടുത്തത് ദൈവമാണ് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ഈ അപ്പം, ഈ അഞ്ചപ്പം അയ്യായിരം പേരായ നിങ്ങൾക്ക് ഞാൻ തന്നത് ഞാൻ ദൈവമായതുകൊണ്ടാണ് എന്ന് സത്യം അവരോട് പറയുമ്പോൾ ആ സത്യത്തെ അംഗീകരിക്കാൻ, ഉൾക്കൊള്ളാൻ അവര് മടിക്കുകയാണ്. അതിന് മുപ്പത്തിയഞ്ച് ആ വാക്യത്തിലും നാൽപ്പതാം വാക്യത്തിലും അറുപത്തിമൂന്നാം വാക്യത്തിലും ഒക്കെ വിശേഷിപ്പിച്ച് യോഹന്നാൻ പറയുന്നതിന് കാരണം, ഈ രക്ഷയ്ക്ക് നിദാനമാകണമെങ്കിൽ യേശുവിനെ വിശ്വസിക്കാൻ കഴിയണം. നിങ്ങളുടെ രക്ഷയ്ക്ക് നിദാനം അത് വിശ്വാസമാണ്. ആ വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ അംഗീകരിക്കാൻ കഴിയില്ല, എന്നെ ദൈവമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് ക്രിസ്തു പറയുകയാണ്. അപ്പോൾ ഈ സത്യം അവിടെയുള്ള ജനത്തോട് പറയുമ്പോൾ ആ സത്യത്തെ നിരാകരിക്കുന്ന ജനമായി ജനം അവിടെ മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ആറാം അധ്യായത്തിൽ യേശുവിനെ അനുധാവനം ചെയ്യുന്നതിൽ അയ്യായിരം പേരുണ്ട്, പ്ലസ് പന്ത്രണ്ട് ശിഷ്യന്മാരുമുണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് ശിഷ്യന്മാരും ഈ കർത്താവ് പറയുന്നത് കേൾക്കുമ്പോൾ ഇത് കഠിനമായ ഉപദേശമാണ്, ഇത് ഞങ്ങൾക്ക് ആർക്കാണ് അനുസരിക്കാൻ പറ്റുക എന്ന് ചോദിക്കുന്ന ആ വേളയിൽ അവരോട് പറയുന്ന വാക്ക് വളരെ വ്യക്തമാണ്. അറുപത്തിനാല് മുതൽ അറുപത്തിനാലാം വാക്യവും എഴുപതാം വാക്യവും അതിങ്ങനെയാണ് പറയുന്നത്. എങ്കിലും വിശ്വസിക്കാത്തവർ നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞു. വിശ്വസിക്കാത്തവർ ഇന്നവർ എന്നും തന്നെ കാണിച്ചു കൊടുക്കുന്നവൻ ഇന്നവനെന്നും യേശു ആദ്യം മുതൽ അറിഞ്ഞിരുന്നു. അപ്പോൾ ശിഷ്യന്മാരുടെ ഇടയിലും വിശ്വാസമില്ലാത്തവർ ഉണ്ട് എന്ന് യേശു പറയുകയാണ്. എന്നിട്ട് ഈ വിശ്വാസമില്ലാത്ത ശിഷ്യന്മാരോട് യേശു പറയുന്ന വാക്ക് അറുപത്തിയേഴാം വാക്യം, ആകയാൽ യേശു പന്തിരുവരോട് നിങ്ങൾക്കും പൊയ്ക്കൊള്ളുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ശിഷ്യന്മാർക്കും ഈ അയ്യായിരം പേര് യേശുവിലുള്ള വിശ്വാസം നിരാകരിച്ചു പോയതുപോലെ നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം. അപ്പോൾ യേശുവിൻ്റെ ദൈവത്വം അംഗീകരിക്കാതെ, യേശു സാക്ഷാൽ ദൈവമാണെന്ന് അംഗീകരിക്കാതെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു മനുഷ്യനെ ക്രിസ്തുവിനെ അനുധാവനം ചെയ്യാൻ, ക്രിസ്തുവിനെ രക്ഷകനായി കാണാൻ കഴിയില്ല എന്നുള്ള വസ്തുത ക്രിസ്തു അവരെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ശിഷ്യന്മാരോട് പറയുന്നത്, നിങ്ങൾക്കും ഈ അയ്യായിരം പേര് പോയതുപോലെ നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം. അപ്പോൾ യേശു പറഞ്ഞതിന്റെ അർത്ഥം, നിങ്ങൾക്ക് എന്നിൽ വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഞാൻ സാക്ഷാൽ ദൈവമാണെന്ന് അംഗീകരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് നിത്യതയ്ക്ക് അവകാശിയാക്കാൻ നിങ്ങൾക്ക് എന്നിൽ കഴിയുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം എന്ന് പന്തിരുവരോടും യേശു പറയുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന എല്ലാ നാമധേയ ക്രൈസ്തവരോടും ക്രിസ്തുവിന് പറയാനുള്ളത് ഇതാണ്: യേശുക്രിസ്തുവിനെ സാക്ഷാൽ ദൈവമായി അംഗീകരിക്കാതെ യേശുവിനോട് മധ്യസ്ഥന്മാരോട് പ്രാർത്ഥിച്ചാൽ മാത്രമേ പ്രാർത്ഥന കേൾക്കൂ എന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനിയോട് യേശുവിന് പറയാനുള്ളത് ഇതാണ്. യേശുവിലുള്ള ശ്രദ്ധേയമായ വിശ്വാസം, ഹൃദയംഗമമായ വിശ്വാസം നമ്മളിൽ ഉരുവാകുന്നില്ലെങ്കിൽ യേശു ഈ ഭൂമിയിലേക്ക് വന്നത് എനിക്കും മനുഷ്യർക്കും നിത്യജീവൻ പകരാനാണെന്ന് നമുക്ക് വിശ്വസിക്കാനായിട്ട് കഴിയണം. അല്ലെങ്കിൽ ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ ഈ വർത്തമാനകാലത്തിൽ യേശുവിനും നമ്മളോട് പറയാനുള്ളത്, നിങ്ങൾക്കും എന്നിൽ വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോകാം എന്നുള്ള കാര്യം തന്നെയാണ്. എന്നിട്ട് ഇത് പറഞ്ഞു കഴിയുമ്പോൾ പത്രോസിന്റെ മറുപടി വളരെ ഗൗരവമുള്ള മറുപടിയാണ്. ആ മറുപടി ഇങ്ങനെയാണ്. എന്താണ് ആ മറുപടി? അറുപത്തിയെട്ടാം വാക്യം. ശീമോൻ പത്രോസ് അവനോട്, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീ ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞും ഇരിക്കുന്നു എന്ന് പത്രോസ് മറുപടി നൽകുകയാണ്. പത്രോസ് പറഞ്ഞതിന്റെ അർത്ഥം, ഞങ്ങൾക്ക് ക്രിസ്തുവിനെ നന്നായി അറിയാം, ക്രിസ്തു ആരാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, ക്രിസ്തു ഈ ഭൂമിയിൽ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. യേശു ഈ ഭൂമിയിൽ വന്നത് പാപിയായ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ് എന്നുള്ള ബോധ്യം പത്രോസിനുണ്ട്, ശിഷ്യന്മാർക്കുണ്ട് എന്ന് പത്രോസ് പറയുകയാണ്. അവിടെ പറയുന്ന വാക്ക് ശ്രദ്ധിക്കണം. പത്രോസ് പറയാണ്, നിത്യജീവന്റെ വചനം നിന്റെ പക്കലുണ്ട്.
മനുഷ്യനെ രക്ഷിക്കാൻ പ്രാപ്തമായ നിത്യജീവന്റെ വചനം, ഈ വചനത്തിനാണ് നമ്മളെ മാറ്റാൻ പറ്റുക. ഈ വചനം എഴുതിയ പരിശുദ്ധാത്മാവിനാണ് പാപിയായ മനുഷ്യനെ രക്ഷിക്കാൻ പ്രാപ്തമാകുന്നത്. അപ്പോൾ പാപിയായ മനുഷ്യനെ രക്ഷിക്കാൻ പ്രാപ്തമായ നിത്യജീവന്റെ വചനം ക്രിസ്തുവിലുണ്ടായിരുന്നിട്ടും ആ വചനം കേട്ടിട്ട് അയ്യായിരം പേര് നിരാകരിച്ചു പോയെങ്കിൽ അത് നിരാകരിച്ചവരുടെ പ്രശ്നമാണ്. ആ നിത്യജീവന്റെ വചനത്തെ തിരിച്ചറിയാൻ കഴിയാതെ പോയ ജനതയുടെ പ്രശ്നമാണ്. ഇന്നും ക്രിസ്തുവിനെ സാക്ഷാൽ ദൈവമായി, സാക്ഷാൽ രക്ഷിതാവായി, നിത്യജീവന്റെ വചനമുള്ള ശ്രേഷ്ഠനായി തിരുവചനം നമ്മുടെ മുൻപിൽ അവതരിപ്പിച്ച് കാട്ടുമ്പോൾ, വിശദീകരിച്ച് നൽകുമ്പോൾ ഈ ക്രിസ്തുവിന്റെ നിത്യവചനത്തെ നമ്മൾ നിരാകരിക്കുന്നവരാകുന്നുണ്ടോ? അയ്യായിരം പേർ നിരാകരിച്ചവരുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളും ഉണ്ടോ എന്ന് ഒരു ഹിതപരിശോധന നടത്തേണ്ടതിന്റെ ആവശ്യകത യേശു പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പത്രോസ് പറയുന്നത്, നിന്നെ വിട്ട് ഞങ്ങൾ എവിടേക്ക് പോകും? നീ ആരാണെന്ന് ഞങ്ങൾക്കറിയാം. നീ സാക്ഷാൽ ദൈവമാണ്, സാക്ഷാൽ രക്ഷിതാവാണ്. പാപിയായ മനുഷ്യരെ രക്ഷിക്കാൻ സ്വർഗത്തിൽ നിറങ്ങി വന്ന ദൈവമാണ് എന്ന് പത്രോസ് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, നീ ദൈവത്തിന്റെ പരിശുദ്ധനാകുന്നു. You are the holy one. ദൈവത്തിന്റെ വിശുദ്ധി ഞങ്ങൾ തിരിച്ചറിയുന്നു. വിശുദ്ധിയുള്ള, പാപമില്ലാത്ത, വിശുദ്ധനായ, സുസ്ഥിയനായ, ആരാധനയ്ക്ക് യോഗ്യനായ വിശുദ്ധനാണ് നീ എന്ന് യേശുവിനോട് പറയുകയാണ്. അപ്പോൾ തിരുവചനം അത് വിശ്വസിക്കാനായിട്ട് കഴിയണം. നിത്യജീവന്റെ വചനം അംഗീകരിക്കാൻ നമുക്ക് കഴിയണം. രണ്ട്, യേശു ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് നമുക്കറിയാനായിട്ട് കഴിയണം. അപ്പോൾ യേശുവിൻ്റെ സർവശ്രേഷ്ഠത, യേശുവിൻ്റെ ദൈവത്വം, യേശുവിൻ്റെ നിത്യത, അത് ക്രിസ്തുവിൽ ഞങ്ങൾ തിരിച്ചറിയുന്നു. ആ രക്ഷിതാവിനെ പാപിയായ ഞാൻ തിരിച്ചറിയുന്നു എന്നാണ് പത്രോസ് അവിടെ പറഞ്ഞത്. അന്നത്തെ കാലത്ത് ആരുമെടുക്കാത്ത സ്റ്റെപ്പ് പത്രോസ് എടുക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ യേശുക്രിസ്തുവിന്റെ ദൈവത്വം ഇത്ര ശ്രേഷ്ഠമായി ക്രിസ്തുവിന്റെ പ്രസംഗത്തിലൂടെ അവൻ നമുക്ക് വെളിപ്പെടുത്തി തരുമ്പോൾ അവനെ വിട്ടിട്ട് നമുക്കെവിടെയാണ് പോകുവാൻ കഴിയുക? ആ ജീവന്റെ മൊഴി, നിത്യജീവന്റെ മൊഴിയുള്ള ആ യേശുവിൻ്റെ വാക്കിൽ നിന്ന് എനിക്കെങ്ങനെയാണ് ഓടിമറയാൻ പറ്റുക? ആ യേശുവിൻ്റെ തിരുവായി മൊഴിഞ്ഞുള്ള വാക്കുകൾ തിരുവചനത്തിനകത്ത് ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ തിരുവചനമാണ് നമ്മളെ നീതിപാതയിൽ നടത്തേണ്ടത്. ആ രക്ഷകനായ ക്രിസ്തുവിനെ എനിക്കറിയാം എന്ന് പത്രോസ് പറയുകയാണ്. അതുകൊണ്ടാണ് അവിടെ പറയുന്നത്, നീ ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞുമിരിക്കുന്നു. We know who you are. ഞങ്ങൾക്ക് നീ ആരാണെന്നറിയാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശുവിനെ അറിയേണ്ടതുപോലെ അറിയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? രക്ഷകൻ മാത്രമല്ല, അവൻ സാക്ഷാൽ ദൈവമാണ് എന്ന് പറഞ്ഞാൽ പത്രോസ് പറഞ്ഞതിൻ്റെ അർത്ഥം ഞാൻ ആ ദൈവവുമായി ഒരു ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു എന്നാണ്. തിരുവചനവുമായി ഞാനൊരു ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു, ക്രിസ്തുവുമായി ഞാനൊരു ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോൾ യേശുവിനെ സ്വീകരിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫെയ്ത്ത്, വിശ്വാസമാണ് എന്ന് യോഹന്നാനിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. വിശ്വാസം അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ആ ക്രിസ്തുവിനെ വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. വിശ്വസിക്കാത്ത അയ്യായിരം പേര് അവനെ വിട്ട് കടന്നുപോയി. യേശുവിന് ശിഷ്യന്മാരോടും പറയാനുള്ളത്, നിങ്ങൾക്കും അതിന് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം എന്ന് പറയുമ്പോൾ പത്രോസ് വേറിട്ട ചിന്തകൾ പറയുന്നു, ഞങ്ങൾ എവിടെ പോകും? അപ്പോൾ യേശു പറഞ്ഞതിൻ്റെ അർത്ഥം, യേശുവിൻ്റെ ഉപദേശം, ആ ഉപദേശത്തെ ഹൃദയത്തിൻ്റെ ഭാഗമായി സ്വീകരിക്കാൻ നമുക്ക് കഴിയണം.
മനുഷ്യന്റെ ജീവിതം എങ്ങനെ മാ മാറണം എന്ന് പത്രോസ് നമ്മളെ പഠിപ്പിക്കുകയാണ്. അത് ജീവന്റെ വചനത്തിലൂടെയല്ലാതെ, ക്രിസ്തുവിനെ രക്ഷകനും ദൈവവും കർത്താവുമായി അംഗീകരിക്കുന്നതിലൂടെയല്ലാതെ, ആ അനുഭവത്തിലൂടെയല്ലാതെ നമുക്ക് മാറുവാൻ കഴിയില്ല. ആ മാറ്റമാണ് പത്രോസ് തിരിച്ചറിയുന്നത്. ആ പന്ത്രണ്ട് പേരോടൊപ്പം നമുക്കും ക്രിസ്തുവിനോട് ചേർന്ന് യാത്ര ചെയ്യാം. അത്ഭുതമോ അടയാളമോ എന്നതിലപ്പുറത്ത് യേശുവിൻ്റെ സാക്ഷാൽ ദൈവത്വം, സാക്ഷാൽ നിത്യജീവന്റെ മൊഴികളുള്ള ആ യേശുവിൻ്റെ വാക്കുകൾക്ക് നമുക്ക് കാതോർക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.